ഗസയിൽ നിന്നും ഖാൻ യൂനിസിൽ നിന്നും സൈന്യത്തെ പിൻവലിച്ചതിന് പിന്നാലെ അവിടത്തെ വ്യോമാക്രമണം ശക്തമാക്കിയിരിക്കുന്നു ഇസ്രായേൽ. ഇന്നലെ നടന്ന വ്യോമാക്രമണത്തിൽ ഇതുവരെ അമ്പത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടു. സാധാരണക്കാരാണ് കൊല്ലപ്പെട്ടത്. തെക്കൻ ഗസയിലും ഖാൻ യൂനിസിലുമാണ് അവർ വ്യോമാക്രമണം നടത്തിയത്. കരസൈന്യത്തെ അവിടെ നിന്ന് പിൻവലിച്ചിരുന്നു ഇസ്രായേൽ. എന്തായാലും ഹമാസിന്റെ കേന്ദ്രങ്ങളെ തകർത്തുവെന്ന് ഇസ്രായേൽ നിരന്തരം അവകാശപ്പെടുമ്പോഴും അവർക്ക് കരയുദ്ധത്തിൽ ജയിക്കാനാവാത്ത അവസ്ഥയാണ്. ഗസയിൽ നിന്നും തെക്കൻ ഗസയിൽ നിന്നും ഖാൻ യൂനിസിൽ നിന്നും സൈന്യത്തെ പിൻവലിച്ചത് അതിന്റെ തെളിവാണ്. സൈന്യത്തെ പിൻവലിച്ചതല്ല, ഹമാസിന്റെ അൽക്കസാം ബ്രിഗേഡ് ബ്രിഗേഡ് തുരത്തി ഓടിച്ചതാണ് ഇസ്രായേലി സൈന്യത്തെ. ഇപ്പോ ഇസ്രായേൽ നേരിടുന്നത് മറ്റൊരു മറ്റൊരു ശക്തമായ സൈനിക വിഭാഗത്തെയാണ്, ഹിസ്ബുള്ള. ഹിസ്ബുള്ള വടക്കൻ ഇസ്രായേലിലേക്ക് നൂറോളം റോക്കറ്റുകൾ അയച്ചു. വലിയ നാശനഷ്ടം തന്നെ വടക്കൻ ഇസ്രായേലിൽ ഉണ്ടായി. മരണമാസായി ഹിസ്ബുള്ള മാറിയിരിക്കുന്നു. അതിന് പ്രതികാരമെന്നോളം ലെബണനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേൽ വ്യോമ ആക്രമണം നടത്തിയിരിക്കുന്നു. ആ വ്യോമ ആക്രമണത്തിന് തിരിച്ചടിയുണ്ടാകുമെന്ന് ഹിസ്ബുള്ള പ്രഖ്യാപിച്ചു. ഹിസ്ബുള്ള വടക്കൻ ഇസ്രായേലിൽ നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ വൻപിച്ച നാശനഷ്ടമാണ് ഇസ്രായേലിന് ഉണ്ടായത്. ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയാണ് റോക്കറ്റ് ആക്രമണം നടത്തിയത്. റോക്കറ്റ് ആക്രമണത്തിൽ നിരവധി സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ് വാർത്ത. എന്തായാലും അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയായി മാറി. ഇസ്രായേൽ ഗസയിൽ നരനായാട്ട് നടത്തുമ്പോൾ അപ്പുറത്ത് ഹിസ്ബുള്ള അതിനെതിരെ അപ്പപ്പോൾ പ്രതികരിക്കുന്നു. ഹമാസ് ആകട്ടെ ശക്തമായ രീതിയിൽ തിരിച്ചടിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു. അവരുടെ അൽക്കസാം ബ്രിഗേഡ് വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. തുരങ്കങ്ങളിൽ നിന്ന് ഇറങ്ങി വന്ന് എതിർ എതിരാളികളെ കൊന്നൊടുക്കിയ ശേഷം തുരങ്കങ്ങളിലേക്ക് മടങ്ങിപ്പോകുന്ന അൽക്കസാം ബ്രിഗേഡ്, ധീരരായ ചാവേറുകൾ. ആ ചാവേറുകൾ ഇപ്പോൾ ഇസ്രായേലിന്റെ പേടി സ്വപ്നമായി മാറിയിരിക്കുന്നു. ആ ചാവേറുകളോട് പിടിച്ചു നിൽക്കാനാവാതെയാണ് ഇസ്രായേൽ ഖാൻ യൂനിസിൽ നിന്നും, ഇസ്രായേലിന്റെ കരസൈന്യം ഖാൻ യൂനിസിൽ നിന്നും തെക്കൻ ഗസയിൽ നിന്നും പിൻവലിഞ്ഞത്. അതിന് ആ പിൻവലിച്ചതിന്റെ ചളുപ്പ് തീർക്കാനാണ് ഇപ്പൊ വ്യോമാക്രമണം നടത്തി അമ്പത്തിരണ്ട് പേരെ കൊന്നൊടുക്കിയിരിക്കുന്നത്. പാവപ്പെട്ടവരെ, ജനങ്ങളെ. അവരെന്ത് പഴിച്ചു? ഈ ഹമാസിനെ തുറണ്ടേ? അതല്ലേ നെതന്യാഹു അതിന്റെ ന്യായം. എല്ലാ യുദ്ധത്തിനും ഒരു നീതിയില്ലേ? എല്ലാ യുദ്ധത്തിനും, മഹാഭാരത യുദ്ധം അടക്കമുള്ള എല്ലാ യുദ്ധത്തിനും ഒരു നീതിയുണ്ട്. ബൈബിളിൽ തന്നെ യുദ്ധകഥകൾ ഏറെയുണ്ട്. ഖുറാനിൽ തന്നെ യുദ്ധകഥകൾ ഏറെയുണ്ട്. അതിനൊക്കെ ഒരു കാവ്യനീതിയുണ്ട്. യുദ്ധത്തിനൊരു കാവ്യനീതിയുണ്ട്. ആ കാവ്യനീതി അപ്പാടെ ലംഘിച്ചിരിക്കുന്നു നെതന്യാഹു.
അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന് പറയുന്നത് പോലെ അൽക്കസാം ബ്രിഗേഡിനോട് തോറ്റതിന് പ്രതികാരം ചെയ്യുന്നത് ഗസയിലെ പാവപ്പെട്ട ജനങ്ങളോട്. അവരെന്ത് പിഴച്ചു? അവർ നിരപരാധികളല്ലേ? അവർക്ക് യുദ്ധം ഒരു ശാപമാണ്. എന്തായാലും ഇസ്രായേലിനുള്ളിൽ തന്നെ വലിയൊരു പ്രതിഷേധം നടക്കുന്നുണ്ട്, ഈ യുദ്ധം നിർത്തണമെന്ന് ആവശ്യപ്പെട്ട്. എത്ര നാളായി തുടങ്ങിയിട്ട്? നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് ബന്ദികളെ മോചിപ്പിച്ച് ഹമാസിനെ ഉന്മൂലനം ചെയ്ത് തിരിച്ചു വരുമെന്ന് പറഞ്ഞ നെതന്യാഹു ഇത്രയും ദിവസമായിട്ടും ഒരു പുണ്ണാക്ക് നേടിയില്ല എന്നുള്ളത് വല്ലാത്തൊരു സംഭവം തന്നെ. എന്തായാലും മരണമാസായി ഒരു വശത്ത് ഹിസ്ബുള്ള നിൽക്കുന്നു, വടക്കൻ ഇസ്രായേലിനെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. എന്തായാലും യുദ്ധം തുടരും. Politics Kerala ഒരിക്കലും യുദ്ധത്തെ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ എവിടെയും അവശത അനുഭവിക്കുന്ന ജനതയ്ക്കൊപ്പമാണ്, അവഗണന അനുഭവിക്കുന്ന ജനതയ്ക്കൊപ്പമാണ്, പീഡിപ്പിക്കപ്പെടുന്ന ജനതയ്ക്കൊപ്പമാണ് Politics Kerala.